ആം ആദ്മി പാർട്ടി രാജ്യസഭാംഗം സ്വാതി മലിവാളിന്റെ പരാതിയിന്മേൽ ഡൽഹി മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ബൈഭവ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ ജയിൽ ഭാരോ ആഹ്വാനം നടത്തി arvind kejriwal. ഇന്ന് ബിജെപി ആസ്ഥാനത്ത് വച്ചാണ് പ്രതിഷേധ പരിപാടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ബിജെപിയുടെ പാർട്ടി ആസ്ഥാനത്തേക്ക് വരാം, വേണ്ടവരെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോളൂ എന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ വെല്ലുവിളി. പ്രധാനമന്ത്രി മോദിജി എന്നെയും മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് തുടങ്ങിയ നേതാക്കളെയും ഓരോരുത്തരെയായി ജയിലിൽ അടച്ചുകൊണ്ട് നിങ്ങൾ ഈ ജയിൽ കളി കളിക്കുകയാണ്. ഞാനും പാർട്ടി എംപിമാരും എംഎൽഎമാരും നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് ബിജെപി ആസ്ഥാനത്ത് വരാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരെയും ഒറ്റയടിക്ക് അറസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ജയിലിൽ അടയ്ക്കാം എന്നായിരുന്നു kejriwal പറഞ്ഞത്. സഞ്ജയ് സിംഗിനെ ജയിലിലടച്ചു. ഇന്ന് എന്റെ സഹായി ബൈഭവ് കുമാറിനെ. ലണ്ടനിൽ നിന്ന് തിരിച്ചെത്തിയതോടെ രാഘവ് ചന്ദയെയും ജയിലിലടയ്ക്കുമെന്ന് പറയുന്നു. എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ kejriwal പറഞ്ഞു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12-ന് ആം ആദ്മി പാർട്ടിയുടെ എല്ലാ നേതാക്കളും ബിജെപി ആസ്ഥാനത്തെത്തി അറസ്റ്റ് ആവശ്യപ്പെടണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ആഹ്വാനം. അതേസമയം തന്റെ ഔദ്യോഗിക വസതിയിൽ രാജ്യസഭാംഗം സ്വാതി മാലിവാളിനു നേരെ നടന്ന അതിക്രമം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ഇതുവരെ തയ്യാറായിട്ടില്ല. അവർ ആം ആദ്മി പാർട്ടിയുടെ പിന്നാലെയാണെന്ന് ഇപ്പോൾ വ്യക്തമായെന്ന് kejriwal പറഞ്ഞു. അവർ സഞ്ജയ് സിംഗിനെ ജയിലിലടച്ചു. ഇന്നവർ തന്റെ PA arrest ചെയ്തു. ലണ്ടനിൽ നിന്നും തിരിച്ചെത്തിയ രാഘവ് ചന്ദയെയും അറസ്റ്റ് ചെയ്യുമെന്ന് പറയപ്പെടുന്നു. അതിഷിയും സൗരഭ് ഭരദ്വാജുമായിരിക്കും പിന്നീട്. തങ്ങളെ ജയിലിലടയ്ക്കുന്ന ഈ കളി നിർത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കൂപ്പുകൈകളോടെ kejriwal ആവശ്യപ്പെട്ടു. എന്റെ എല്ലാ നേതാക്കന്മാരുമായി ഞായറാഴ്ച ഉച്ചയ്ക്ക് ബിജെപി ആസ്ഥാനത്തെത്താം. എംഎൽഎയും എംപിമാരും എല്ലാവരും നാളെ അവിടേക്കെത്തും. നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. എന്നാൽ ഞങ്ങളെ ജയിലിൽ അടയ്ക്കുന്നത് വഴി ഈ പാർട്ടിയെ തകർക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആം ആദ്മി പാർട്ടി ഒരു ആശയമാണ്. നിങ്ങൾ എത്രയധികം പേരെ അറസ്റ്റ് ചെയ്യുന്നുവോ അത്രത്തോളം ഈ ആശയം പ്രചരിക്കപ്പെടും, kejriwal പറഞ്ഞു. മെയ് 13-ന് കെജ്രിവാളിനെ സന്ദർശിക്കാൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലെത്തിയപ്പോൾ അതിക്രമം നേരിട്ടെന്നായിരുന്നു സ്വാതിയുടെ പരാതി. കെജ്രിവാളിന്റെ ഡ്രോയിംഗ് റൂമിലിരുന്നപ്പോൾ ബൈഭവ് അവിടേക്കെത്തി ആക്രമിക്കുകയായിരുന്നു എന്നാണ് ആരോപണം. സ്വാതി മലിവാളിന്റെ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ ബൈഭവിനെതിരെ ഗുരുതര പരാമർശങ്ങളുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം ഈ ഒരു സംഭവത്തിൽ തന്റെ PA ആയിരുന്ന ബൈഭവ് കുമാറിനെ പറ്റി arvind kejriwal ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ചർച്ചയായിപ്പെടുകയാണ്. ബൈഭവ് കുമാർ ഒന്നും ചെയ്യാത്ത മട്ടിലാണ് arvind kejriwal പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ന് 12 മണിയോടുകൂടിയാണ് ആം ആദ്മി പ്രവർത്തകരെല്ലാം തന്നെ ബിജെപി ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുന്നത്. അവിടെ എത്തുമ്പോൾ തങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് kejriwal പറഞ്ഞിരിക്കുന്നത്.